ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ 2 ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇക്കാൻ്റെ പെങ്ങളുടെ മോൻ്റെ കല്യാണത്തിൻ്റെ കുറച്ച് ഒരുക്കങ്ങളും അതിൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നല്ലൊരു റെസിപ്പിയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാൽ കപ്പയുടെ റെസിപ്പിയും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് നമ്മൾ പട്ടാമ്പിയിലേക്കാണ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മേലെ പട്ടാമ്പി എത്തിയിട്ടുണ്ട്. അപ്പോൾ മോള് ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഈ ഒരു കോപ്പസ് മോളിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. കാരണം മോള് ഒരു 10 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മൾ ഇവിടെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഈ വൈകുന്നേരത്തെ കുട്ടികളൊക്കെ സ്കൂളിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇറങ്ങാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ മോളെ അവിടുന്ന് പിക്ക് ചെയ്യും, പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ളതൊക്കെ വാങ്ങും. അപ്പോൾ കുറേ ദിവസമായിട്ട് ഈ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളും അതിലേക്കുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലാണ്. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ മോള് വരുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സൊക്കെ എടുക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിക്കാൻ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസമായിട്ട് ഞാൻ ചില ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഷോപ്പിങ്ങിൻ്റെ. അപ്പോൾ ഇവർ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ഡ്രസ്സാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതൊരു ഡ്രസ് കോഡായതുകൊണ്ട് തന്നെ നമ്മൾ തുണിയെടുത്ത് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എനിക്ക് തലേ ദിവസത്തുള്ള ഡ്രസ്സ് കിട്ടിയിട്ടില്ല, അപ്പോൾ അത് എടുക്കും വേണം. അപ്പോൾ ആദ്യം നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഒക്കെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് അപ്പോൾ ചെർപ്പുളശ്ശേരി റോഡിനുള്ള ഒരു സംസ്കൃത കോളേജിൻ്റെ ഒക്കെ ഒരു ഓപ്പോസിറ്റുള്ള ഒരു കടയാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ ലേഡീസ് തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെയാണ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഒരു വീഡിയോ കണ്ട് നിങ്ങൾ ഇവിടുന്ന് സ്റ്റിച്ച് എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് കേട്ടോ. അങ്ങനെ രണ്ട് പേരുടെ അളവെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. ഇനി എനിക്ക് തലേ ദിവസത്തുള്ള ഒരു ഡ്രസ്സ് കിട്ടിയിട്ടില്ല, അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് കയറണം. അപ്പോൾ നമ്മൾ കൂടുതലായി സാമിയെന്നാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി എനിക്ക് തലേ ദിവസത്തെ ചുരിദാർ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇമാനുവൽ സിൽക്സിൽ കയറി നോക്കി. മോൻക്ക് ഡ്രസ്സ് ഷർട്ടൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അവർക്കുള്ളതും അങ്ങനെയൊക്കെ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് ഇവിടെ കയറിയതുണ്ട്. അപ്പോൾ മോന് ഒരു 10 ദിവസത്തെ ലീവ് കിട്ടിയപ്പോൾ വന്നതാണ്. അപ്പോൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ അവൻ പോകുന്നതിന് മുന്നേ കഴിയണേ. പിന്നെ അവൻ കല്യാണത്തിൻ്റെ ആ ഒരു 2 ദിവസം മുന്നേ ആയിട്ടാണ് എത്തുണ്ടാവുക. അപ്പോൾ പിന്നെ അവനക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളതൊക്കെ പോലൊക്കെ പിന്നെ ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ തലേ ദിവസത്തെ ഡ്രസ്സ് ഈ ഒരു കളറാണ്.
അപ്പോൾ എനിക്ക് തലേ ദിവസത്തെ ചുരിദാർ ഇവിടെ നിന്നാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതെടുക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. പിന്നെ ഇനി കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാണ്ട് അപ്പോൾ കല്യാൺ സിൽക്സിലൊന്ന് കയറിയിട്ട് അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ചുരിദാർ മാത്രം എടുക്കാൻ, പിന്നെ റെഡിമെയ്ഡ് ആയതുകൊണ്ട് അടിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ മോള് ക്ലാസ് കഴിഞ്ഞ് നേരെ വന്നതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ മോളെ അവിടെ തന്നെ പിക്ക് ചെയ്തുകൊണ്ട് തന്നെ ചായ ഒന്നും കുടിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. വീട്ടിലേക്ക് എത്താനുള്ള ഒരു ടൈമൊക്കെ പോവുകയാണെങ്കിൽ സമയം ഒരുപാട് ലേറ്റ് ആവില്ല. പിന്നെ രാത്രിയാകുമ്പോൾ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിയുമ്പോഴത്തേനും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് പിക്ക് ചെയ്ത് പോരുകയാണ് ചെയ്തത്. അപ്പോൾ അവൾക്കുള്ള ചായ ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളും ചായ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടി ഒന്നിച്ച് ചായ കുടിക്കാമെന്ന് കരുതിയിട്ട് പിന്നെ ഒരു ഷോപ്പിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ തരം ഐറ്റംസുകളും ഉണ്ട്. അപ്പോൾ ഒരു മക്രോണിൻ്റെ ഒരു റെസിപ്പിയും കൂടി കണ്ടിട്ട് അപ്പോൾ അതും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് അപ്പോൾ ചായയൊക്കെ ഒന്ന് കുടിക്കുകയാണ്. പിന്നെ മോൾക്ക് ഞാൻ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൾ കുടിച്ചതിന് ശേഷം നമ്മൾ എനിക്കുള്ള ചുരിദാറൊക്കെ എടുക്കാൻ വേണ്ടി പോയത് കേട്ടോ. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് ഉഷാറായതിന് ശേഷം വീണ്ടും നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള ഒരു ഡ്രസ്സും കൂടി ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ കുട്ടികൾക്കും എടുക്കാനുണ്ട്. ഇപ്പം 3-4 ദിവസത്തെ ഫങ്ഷനും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതിലേക്കുള്ള ഡ്രസ് കോഡൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഓരോ ദിവസമായിട്ട് ഇങ്ങനെ അങ്ങനെ കുട്ടികളുടെ ക്ലാസ്സും പോകില്ല. ഈ ഒരു വൈകുന്നേരത്തെ ആകുമ്പോൾ കുറേശ്ശായിട്ട് ഇങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തും ചെയ്യാമെന്നൊക്കെ ആയിട്ട് ഈ ഒരു സമയത്ത് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇഷുമോൻക്ക് കുറച്ച് സുഡിയോന്ന് കുറച്ച് ടീഷർട്ടുകളൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഹെൽത്തിക്കുള്ള ഒരു ഡ്രസ്സും പിന്നെ ഗ്രൂം ട്യൂബിക്കുള്ള റെഡ് കളറും അങ്ങനെ കുറച്ച് കളറുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് എടുക്കുകയാണ് ചെയ്തിട്ടോ. അവനക്കധികം ടീഷർട്ടും പാൻറ്റൊക്കെ ഇവിടുന്ന് തന്നെ എടുക്കാറ്. അപ്പോൾ അതാ ഓരോ ടീഷർട്ടും ഇട്ട് നോക്കി കറക്റ്റ് അല്ലേ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അതാ മോൻക്കുള്ള തലേ ദിവസത്തെ ഡ്രസ്സും കൂടി എടുക്കുന്നുണ്ട്, കൂട്ടി കൊണ്ടുവരലിന് വേണ്ടിയിട്ടുള്ള. പെണ്ണിനെ കൂട്ടി കൊണ്ടുവരാൻ പോണ ദിവസത്തെ ആ ഒരു ഷർട്ടും കൂടി ഇവിടെ നിന്നാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയും അത്യാവശ്യം ചുരിദാറിൻ്റെ ഒക്കെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല ലേഡീസിൻ്റെ ഒക്കെ ഡ്രസ്സുകളൊക്കെ നല്ല കളക്ഷൻ ഉണ്ട് ഇവിടെ. അങ്ങനെ ഇവിടുത്തെ എടുക്കലൊക്കെ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കല്യാൺ സിൽക്സിലേക്കാണ് കയറുന്നത്. അപ്പോൾ അവിടെയും ഒന്ന് കയറി നോക്കാമെന്ന് കരുതിയിട്ടോ. അങ്ങനെ ഇവിടെ അത്ര വലിയ കളക്ഷൻസൊന്നും ഇല്ലെന്നാണ് ഓരോരുത്തരുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. എന്നാലും ഒന്ന് കയറി നോക്കുന്നുണ്ട്. അപ്പം മിച്ചുവിന് ഇഷ്ടപ്പെട്ട പാൻറ്റൊക്കെ ഇവിടെ നിന്നാണ് എടുത്തത് കേട്ടോ. പിന്നെ ഷർട്ട് നോക്കി റെഡ് കളറൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്ര വലിയ ഇഷ്ടമായില്ല. അപ്പോൾ ഷർട്ട് നമ്മൾ സാമിയിൽ നിന്ന് എടുക്കാമെന്ന് കരുതിയിട്ട് പിന്നെ ഇവനക്കുള്ള പാൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്.
അങ്ങനെ 2-3 കടയിലൊക്കെ കയറി ഷോപ്പിംഗ് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി ക്ഷീണമായപ്പോൾ പിന്നെ ഞങ്ങൾ ഓരോ ജ്യൂസ് കുടിക്കാൻ, ഒരു ലൈം ജ്യൂസ് കുടിക്കാമെന്ന് കരുതിയിട്ട് ഷോപ്പിൽ കയറിയതാണ് കേട്ടോ. അങ്ങനെ ഈ ലൈം ജ്യൂസ് കുടിക്കൽ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഷോപ്പിങ്ങൊക്കെ നിർത്തിയിട്ട് പിന്നെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇപ്പം അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഫുഡ് നമ്മൾ പോണ വഴിക്ക് വാങ്ങിയിട്ട് അങ്ങനെ പോകാമെന്ന് കരുതിട്ടോ. അങ്ങനെ നമ്മുടെ ഇതാ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പോരുന്ന വഴിയിൽ നിന്ന് തന്നെ പൊറാട്ടയും ബീഫൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഇനി പിറ്റേ ദിവസം എടുത്ത കുറച്ച് വീഡിയോസും കൂടിയുണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായിട്ട്, അപ്പോൾ മോനിന്ന് പോകുന്ന ദിവസം കൂടി ആയതുകൊണ്ട് ഇന്ന് ബീഫൊക്കെ വെക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ കപ്പ പറിക്കാം കേട്ടോ. ഇതിന് പൂളാന്നും കപ്പാന്നൊക്കെ പറയും നമ്മുടെ നാട്ടിലൊക്കെ. അപ്പോൾ തന്നെ നമ്മൾ ഒരു കമ്പേ പറിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് അത്യാവശ്യം കിഴങ്ങുണ്ട് ഇതിൽ. ഇനി ഇതിൽ നിറയെ മണ്ണായതുകൊണ്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കും വേണം. അപ്പോൾ അവൻ പോകുന്നതിന് മുന്നേ, ഇന്ന് പോകുന്ന ദിവസം ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പാൽക്കപ്പ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്.
എടുത്തിട്ട് പോരെ.
അപ്പോൾ ബീഫും വെക്കണം, കുറച്ച് പാൽക്കപ്പ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇതൊക്കെ ഒന്ന് പറിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചെറിയ ആൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെടികളും ഇതുപോലെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിലൊക്കെ അവന് ഹെൽപ്പ് ചെയ്യാൻ കൂടും കേട്ടോ. കിളക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിലത്തെ ആ ഒരു മണ്ണും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അതാ നമുക്കിന്ന് രാവിലെ തന്നെ നല്ല അടപ്രഥമൻ പായസമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുള്ള് മധുരത്തിൻ്റെ കളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെയൊക്കെ പായസം കൊടുത്തപ്പോൾ അത് എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു പായസമാകുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. മറ്റുള്ള പായസങ്ങളാകുമ്പോൾ കുട്ടികളൊന്നും അധികം കുടിക്കാറില്ല. പക്ഷേ അടപ്രഥമനാകുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാ ഞാനും ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കപ്പൊക്കെ ഇവിടെ കഴുകിയിട്ട് ക്ലീൻ ആക്കിയിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇക്കാക്ക് ആരോ ഒരു ചെറിയൊരു കമ്പ് കൊടുത്തപ്പോൾ അങ്ങനെ കുത്തിയിട്ടാണ് കേട്ടോ. പിന്നെ അതിൽ നിന്ന് പൊടിച്ചിട്ടുണ്ടായിട്ട് പിന്നെ വേറെയും കമ്പുകളൊക്കെ കുത്തിയിട്ടിട്ട് ഇങ്ങനെ. പക്ഷെ അത് നല്ല കിഴങ്ങാണ് കേട്ടോ. നല്ല അധികം അത്യാവശ്യം ഉണ്ടാവും ചെയ്യും. ഒരു കമ്പിൽ തന്നെ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് അനിയത്തിയും ഹസ്ബൻഡും കുട്ടികളൊക്കെ വന്നിട്ട്. അപ്പോൾ ആ സമയം അവരെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പോകാൻ എനിക്ക് ഓർമ്മ തന്നെ വന്നത് വീഡിയോൻ്റെ കാര്യം. അപ്പോൾ അവരിത് കുറച്ച് മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഐസ്ക്രീമും മിഠായും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പിന്നെ അവർ പോയതിന് ശേഷം പിന്നെ അതൊക്കെ കഴിക്കുന്ന പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഫുള്ളായിട്ടും മധുരം തന്നെയായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിതാ ഐസ്ക്രീമും കൊടുത്തിട്ടുണ്ട്. റെഡ് വെൽവെറ്റിൻ്റെ ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കാൻ കേട്ടോ.
അപ്പോൾ അനിയത്തിൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ നാട്ടിൽ എത്തിയിട്ട് 2 ദിവസമായി. അപ്പോൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു, വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് വന്നത് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസമല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ ഇന്നിതാ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തൃത്താല പള്ളിക്ക് നെയ്ച്ചോറ് കിട്ടണത്. അപ്പോൾ ഞാൻ കുറച്ച് ബീഫൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ നെയ്ച്ചോറിലേക്ക് ഇതാ ബീഫ് കറിയും പിന്നെ കുറച്ച് സാലഡും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇതാ എല്ലാവരും ചോറൊക്കെ കഴിക്കാതിരിക്കും. പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഇതാ ഈ കപ്പൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അല്പം ഉപ്പും ചേർത്ത് കൊടുത്തൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ പാൽക്കപ്പ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത് റെസിപ്പിയൊന്നും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ മോൻ വന്നപ്പോൾ അവനക്കും കൂടി ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി പോയിട്ടുണ്ടെങ്കിൽ ഈ കപ്പ കിട്ടാത്ത ദിവസം ടൈമിലൊക്കെ വരുന്ന ഇപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് ചിരകി എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു തേങ്ങയാണ് ചിരകി എടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ അളവും കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മൾ എത്ര കപ്പ് എടുക്കുന്നതിനനുസരിച്ചുള്ള തേങ്ങാപ്പാലും കാര്യങ്ങളൊക്കെ എടുത്താൽ മതി. അപ്പോൾ ഞാനൊരു തേങ്ങയുടെ പാലാണ് എടുക്കുന്നത്. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും വേണം കേട്ടോ. അപ്പം നമ്മളതിലേക്ക് ആദ്യം രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. ലാസ്റ്റാണ് നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുന്നത്. അപ്പോൾ ഒന്നാം പാൽ കുറച്ച് മതി, നല്ല കട്ടിയിൽ തന്നെ അതൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ ഞാനിവിടെ കുക്കർ ഇതാ വിസിലടിച്ചിട്ടുണ്ട്. ഒരു 3 വിസിലായപ്പോൾ തന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബീഫ് ഉച്ചക്ക് വെച്ചതല്ല, അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ഒരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട് എരിവിന് ആവശ്യമായിട്ടുള്ളത്. ഇതിന് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. മിക്സറിലായിട്ടൊന്ന് ജസ്റ്റ് ഒന്നിട്ട് കറക്കിയെടുത്താലും മതി. അപ്പോൾ ആദ്യം ഞാനിതാ മുളകൊന്ന് ചതച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനിതാ ചെറിയ ഉള്ളി കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിച്ചിട്ടുള്ളത് നമ്മുടെ പട്ടാമ്പി നേർച്ചയുടെ തലേ ദിവസം ഫുഡിൻ്റെ ഫസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ഐറ്റം കഴിച്ചത് കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിനുശേഷം പിന്നെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കി നോക്കി, 2-3 പ്രാവശ്യമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒന്നാം പാലും രണ്ടാം പാലും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാനിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഒരു കപ്പ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു കുക്കറിൽ വെച്ചാൽ ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ വീഡിയോയിൽ നല്ല രീതിയിൽ കാണാൻ വേണ്ടി ഞാൻ വേറൊരു പാനിലേക്ക് മാറ്റിയത് കേട്ടോ. ഇനി നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളിയും പച്ചമുളകൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ രണ്ടാം പാല് മാറ്റി വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ വെള്ളം കൂടുകയൊന്നും ചെയ്യില്ല കേട്ടോ. കാരണം കപ്പയായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ അതൊന്ന് പെട്ടെന്ന് തന്നെ ആ ഒരു ഇതിലത്തെ വെള്ളമൊക്കെ വലിച്ചിട്ട് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ കപ്പയായതുകൊണ്ട്. ഇനി ഇത് ഈ ഒരു കപ്പ നല്ല രീതിയിൽ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ വെന്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ ഒന്ന് ഉടച്ചെടുക്കാൻ പറ്റും.
ഇനി ഇത് നല്ല രീതിയിലൊന്ന് തിളച്ചിട്ട് ആ ഒരു രണ്ടാം പാൽ ഇതിൽ നല്ല രീതിയിൽ നിന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. നമ്മുടെ ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് വേണം നമ്മുടെ ഈ ഒരു കപ്പ നല്ല രീതിയിൽ നിന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് അത്യാവശ്യം കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ നോക്കുക. എന്നിട്ട് ഉപ്പ് കുറവ് തോന്നുകയാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ചൂടിൽ കിടന്നിട്ട് തന്നെ ഈ ഒരു പാലൊന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഫ്ലെയിം ഓണാക്കി വെക്കരുത്. നമ്മുടെ ഒരു ഒന്നാം പാൽ ഒഴിച്ചതൊന്ന് പിരിഞ്ഞ പോലെ ആവുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു താളിപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ചെറിയ ഉള്ളി, ഒരു പിടി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കുറച്ച് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കോക്കനട്ട് ഓയിൽ തന്നെ ഇത് മൂപ്പിച്ച് ഒഴിക്കേണ്ടതാണ്. അപ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഉള്ളിയൊക്കെ ഇവിടെ ഇതാ നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു കപ്പയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പാൽക്കപ്പ. നല്ല റെസിപ്പിയാണിത്. അപ്പോൾ കപ്പ കിട്ടുന്ന സമയത്ത് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതിലേക്ക് ബീഫ് തന്നെ വേണമെന്നില്ല, ചിക്കൻ കറി ആണെങ്കിലും പിന്നെ നല്ല മുളക് കറിയായിട്ടുള്ള മീൻ കറി ആണെങ്കിലും പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. മീൻ കറിയും ചിക്കൻ കറിയും ബീഫൊക്കെ ഇതിലേക്ക് പറ്റും കേട്ടോ. തേങ്ങ അരക്കാത്ത കറിയാണ് ഒന്നുകൂടി ടേസ്റ്റുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടോട് കൂടി തന്നെ എടുക്കുകയാണ്. മോൻക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരിക്കും തോറും നല്ല കട്ടിയായിട്ട് തന്നെ കുറുകി കിട്ടും കേട്ടോ. ഇപ്പോൾ ചെറിയൊരു ലൂസായി തോന്നും, പക്ഷേ കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല കട്ടിയുണ്ടാവും. അപ്പോൾ ഇതിന് ഞാൻ മോൻക്ക് കുറച്ച് എടുക്കുന്നുണ്ട്. പിന്നെ ഇക്കാൻ്റെ ഉമ്മാക്കും കുറച്ച് കൊടുത്തയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്, അവനക്ക് പോകുമ്പോഴത്തേന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ബീഫ് വരട്ടിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ബീഫും ഈ ഒരു പാൽക്കപ്പയും കൂടിയിട്ട് മിക്സാക്കി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. അപ്പോൾ ഞാൻ മോനിക്ക് വേണ്ടിയിട്ട് ചൂടാറാൻ വേണ്ടി വെച്ചാണ്. അപ്പോൾ ഒരു സ്പൂണൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ അവനക്ക് ഇതൊക്കെ കൊടുത്ത് അവന് കഴിക്കൽ കഴിഞ്ഞിട്ട് ഇതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇതാ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ 8 മണിക്ക് അവൻ്റെ ട്രെയിൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ സ്റ്റേഷനിൽ എത്തേണ്ടതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മാർക്ക് ചെയ്തിട്ടാ. ഇനി പുതിയൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബായ്.